നാല് നാലര മാസം പ്രായമുള്ളതുണ്ട്, മൂന്ന് മാസം ഉള്ളതുണ്ട് ഇതിനകത്ത്.
നാല്
എപ്പോഴും അഴിച്ചിട്ടേക്കുക, രാത്രിയിലൊന്നും കിട്ടത്തില്ല ഇതിനെ.
എപ്പോഴും അഴിച്ചു വിട്ടിരിക്കുക, രാത്രി പോലും കേട്ടില്ല.
ഇവരെല്ലാവരും ഇങ്ങനെ വന്ന് നിൽക്കും. നമ്മ ഞാൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ എല്ലാവരും വരും. ഞാൻ ഇറങ്ങിപ്പോയാൽ നില ഭയങ്കരമായിട്ട് കരയുകയും ചെയ്യും വെളിയിലോട്ട് ഇറങ്ങിയാൽ.
നമ്മളിപ്പം
ഇത് തന്നെ ഉള്ളു നമുക്കുള്ള വരുമാനമായിട്ടുള്ളത്. അന്ന് നമ്മൾ സ്വർണം കൊണ്ട് പണയം വെക്കാൻ പോകുന്നതിൻ്റെ കൂട്ട് ഇവരെ ആരെങ്കിലും വിളിച്ചാൽ അന്നേരം വന്നെടുത്തോണ്ട് പോകും.
അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ കൊല്ലം കുണ്ടറയിലുള്ള നമ്മുടെ ഇന്ദിരാദേവി അമ്മയുടെ വീട്ടിലാണ് കേട്ടോ. ആ ആടുകളെ വളർത്തി അതിൽ നിന്നും ഉപജീവന മാർഗം കഴിയുന്ന ഒരു സാധാരണ വീട്ടമ്മയാണ് ഇന്ദിരാമ്മ. ശരിക്കും ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നിറയെ ആടുകളിങ്ങനെ മുറ്റത്തിങ്ങനെ ഓടിക്കളിക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഏകദേശം പത്തിരുപത്തിയഞ്ച് വർഷത്തിന് മുകളിൽ ഈ ഒരു മേഖലയിൽ ഉള്ള ഒരാളാണ് നമ്മുടെ ഇന്ദിരാമ്മ. നമ്മളിവിടെ ചെയ്യുന്നത്
അല്ല, മുപ്പത്തിയഞ്ച് വർഷമായിട്ടുണ്ട്. ഇപ്പം സ്ഥിരമായിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ടുണ്ട്.
ഓക്കെ, അതായത് കണ്ടിന്യൂസ് നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഈ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ളൂ.
ആ, ഇരുപത്തഞ്ച് വർഷമായി.
ശരിക്കും നമുക്ക് നിലവിൽ ഇപ്പം എത്ര ആടുകളുണ്ട് മൊത്തം ഇവിടെ?
അൻപത് എന്ന് കുറയാതുണ്ട്.
കുറയാതുണ്ട്, അൻപതോളം ആട്. ഇപ്പം ഇതിപ്പോൾ പുറത്ത് കുറച്ച് അഴിച്ചു വിട്ടിരിക്കുന്ന ആടുകളാണ്, കൂടിനകത്ത് വേറെ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഏതൊക്കെ ഇനത്തിൽ പെടുന്ന ആടുകളാണ് ഇവിടെ ഉള്ളത് ശരിക്കും?
പിന്നെ മലബാറി മലബാറി ബീറ്റൽ ക്രോസ് ബീറ്റൽ,
അങ്ങനെയാണല്ലേ ഈ ബീറ്റിൽ ക്രോസ്, പിന്നെ മലബാറി, ഇതാണ് ചെയ്യുന്നത്.
ആ മലബാറി പിന്നെ ബീറ്റലും ഉണ്ട്.
ബീറ്റിലും ഉണ്ട്, തനത് ബീറ്റിൽ തന്നെ ഉണ്ട്.
ഉണ്ട്
ശരിക്കും നമ്മൾ എന്തിനാ തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ?
രണ്ടാടിൽ.
രണ്ടാടി തുടങ്ങിയതാണ്. ഇപ്പൊ നിലവിൽ അൻപതെണ്ണം എത്തിയിരിക്കുന്നത്.
ആ,
ഏതിലാ തുടങ്ങിയത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ?
ഏതിൽ വർഷമാണോ ചോദിച്ചത്?
അല്ലല്ല, ഏത് ആടിലാണ് തുടങ്ങിയതാണോ ചോദിച്ചത്?
എന്നെ ഞാൻ ഒരു നാടനും ഉണ്ടായിരുന്നു, ഒരു മലബാറിയും ഉണ്ടായിരുന്നു. അതന്നേരം രണ്ട് പെൺകുട്ടികളായിരുന്നു. അതിൽ നിന്ന് തുടങ്ങി അത് നമ്മൾ കൂട്ടത്തിൽ വിടാനൊക്കെ വെളിയിൽ കൊണ്ടുപോയി.
ഓക്കെ,
അപ്പം അതിൽ നിന്ന് തുടങ്ങി പിന്നെ ഇത്രയും വരെയൊക്കെ ആയി എല്ലാത്തിനും.
എത്തി നിൽക്കുന്നത് അല്ലേ? അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാ ആടുകളും തുറന്നു വിട്ടിരിക്കുക കേട്ടോ. ഒരുവിധം ആടുകളെല്ലാം ഇവിടെ ഓപ്പൺ ആക്കി വിട്ടിരിക്കുക. കെട്ടിയിടുന്ന പരിപാടി അങ്ങനെ അധികം ഇല്ല. എനിക്ക് തോന്നുന്നു പെണ്ണാടിനെ മാത്രമാണ് കെട്ടിയിട്ടിരിക്കുന്നത് അല്ലേ?
പെണ്ണാടിനൊക്കെ ഇട്ടിട്ടുണ്ട്.
ബാക്കി കുട്ടികളെ ഒക്കെ അഴിച്ചങ്ങ് വിട്ടിരിക്കുക. ഇതിപ്പോ ഏകദേശം എന്ത് പ്രായമുള്ള കുട്ടികളാണ് ഇതൊക്കെ?
നാല് നാലര മാസം പ്രായമുള്ളതുണ്ട്, മൂന്ന് മാസം ഉള്ളതുണ്ട് ഇതിനകത്ത്.
നാല്, ഓക്കെ, മൂന്ന് തൊട്ട് നാലര മാസം വരെയാണോ പറയുന്നത്? ഓക്കെ. പിന്നെ നമ്മുടെ കൂട്ടിൽ കുറേയൊക്കെ കുട്ടികൾ ആട് കിടപ്പുണ്ടല്ലോ, അതെന്താ പേരൻസ് സ്റ്റോക്ക് ആണോ അത്
അത് പിന്നെ ചനയാടുകളും ഇതൊക്കെയാണ്.
അതിനകത്ത് കിട്ടിയിരിക്കുന്നത്? പക്ഷേ രണ്ടാടാണുണ്ട്.
അതിനകത്ത് രണ്ട് ആണാടുണ്ട്.
കൂടിനെ പറ്റി പറയുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഒരു കൂട് തന്നെയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മുടെ അതിൻ്റെ കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? അത് ശരിക്കും നമ്മുടെ ഗവൺമെൻറ് സ്കീമിൽ എന്തെങ്കിലും ചെയ്ത് കൂട്?
പഞ്ചായത്തിൻ്റെ സ്കീമിലായിരുന്നു അത് ചെയ്തത്.
ഓക്കെ,
തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞ ഒരെണ്ണത്തിൽ ഈ ആട്ടും കൂടൊക്കെ കൊടുക്കാവുന്ന ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിനകത്താണ് ചെയ്തത്. പക്ഷേ ഞാനത് ചെയ്തെങ്കിലും എനിക്കിന്ന് വരെ ഒരു രൂപ കിട്ടിയിട്ടില്ല അതിനകത്ത്, ഒന്നും വരെ കിട്ടിയിട്ടില്ല.
അതിൻ്റെ വരുമാനം കിട്ടി, പൈസ കിട്ടിയിട്ടില്ല.
അവരെ ബോർഡ് എഴുതിയിട്ടുണ്ട്, ഇത് അളന്നു പോയിട്ടുണ്ട്, എല്ലാം ഉണ്ട്.
ഒരു വർഷത്തിന് മേളിലായി.
ആ, ഇന്ന് വരെ ഒരു രൂപയും കിട്ടിയിട്ടില്ല.
ഓക്കെ ഓക്കെ, കിട്ടിയിട്ടില്ല, നമുക്ക് പൈസ കിട്ടിയിട്ടില്ല. പക്ഷേ അത്യാവശ്യം നല്ലൊരു ഹൈടെക് കൂട് തന്നെയാണ്. നല്ല എല്ലാ സൗകര്യങ്ങളും അതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. നല്ല രീതി. എത്ര ഇതിനകത്ത് മൊത്തത്തിൽ എത്ര ആട് വരെ നമുക്ക് ഇടാനായിട്ട് പറ്റും ശരിക്കും?
അമ്പാണത്തിന് അതിനകത്ത് തന്നെയാണ് ഇടുന്നത്.
ഇടാം.
ഓ, ആ രീതിയിലുള്ളൊരു കൂടാണ്. അപ്പം ശരിക്കും നമ്മളെ പകൽ സമയങ്ങൾ നമ്മളിങ്ങനെ അഴിച്ചങ്ങ് വിടുകയാണ് ചെയ്യുന്നത് കൂടുതലല്ലേ?
അപ്പം അതല്ല, എപ്പോഴും അഴിച്ചിട്ടേക്ക്, രാത്രിയിലൊന്നും കെട്ടത്തില്ല ഇതിനെ.
എപ്പോഴും അഴിച്ചു വിട്ടിരിക്കുക. രാത്രി പോലും കെട്ടില്ല. ആരെങ്കിലും പിടിച്ചോണ്ട് പോയാലോ? അല്ലെ വല്ല
അപ്പം ഇത് ഇതിനിടയ്ക്ക് ഒരെണ്ണം പോയിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഒരാൺകുട്ടി.
ഒരെണ്ണം പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. അല്ല, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതിങ്ങനെ അഴിച്ചു വിടുമ്പോഴത്തേക്ക്
അന്ന് തൊട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഒരെണ്ണം നടക്കത്തില്ലെന്നുള്ള ഇത് എപ്പോഴും എപ്പോഴും ഇതിനെ നോക്കിയിരിക്കും രാത്രിയിൽ.
ആ രണ്ട് പട്ടികളും ഇവിടെ ഉണ്ട് കേട്ടോ. അത് പ്രത്യേക മൂന്ന് പട്ടികളുണ്ട്.
മൂന്ന് പട്ടികൾ.
അപ്പൊ അവര് ഇവരെ കാവൽക്കാരായിട്ട് അങ്ങ് നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ ഉള്ളത് നമ്മുടെ ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്തായിരുന്നു ചേട്ടാ? സുധാകരൻ ചേട്ടൻ. ആങ്ങളെയാണല്ലേ, സഹോദരനാണ്. ഓക്കെ. അപ്പൊ ചേട്ടനാണ് കൂടുതൽ കാര്യങ്ങൾ നമ്മളെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നു.
അമ്മക്ക് ചെറിയ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളാണ്.
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ ഓക്കെ.
പശു തള്ളിയിട്ടാണ്.
പശു തള്ളിയിട്ടാണ്. നമുക്കിവിടെ പശുവുണ്ട്.
ആ പശു ആ പശു തള്ളിയിട്ട് പുറത്തിയാടി കയറി അങ്ങനെ മറിഞ്ഞു വീണ് മുട്ടിന് പിന്നെ ചിരട്ട ഡാമേജായി.
ഡാമേജ് ആയി. നമുക്ക് ശരിക്കും ഇവിടെ മെയിൻ വരുമാനം എന്താണ്? നമുക്കിവിടെ ഒരു ഇൻകം എന്ന് പറയുന്നത് ഇത് തന്നെയാണോ? അല്ല ഇപ്പം
ഇത് തന്നെ ഉള്ളു നമുക്കുള്ള വരുമാനമായിട്ടുള്ളത്.
ഇത്
വിൽക്കുമ്പം നമുക്കൊരു വരുമാനമുണ്ട്. ഇത് വിൽക്കുകയാണെങ്കിൽ ഒരു പത്തെണ്ണം നമ്മൾ കുടിക്കുകയാണെങ്കിൽ അന്നേരം ഒരു ഇത് കിട്ടുന്നുണ്ട്.
ഒരു ഒരു ഇൻകം കിട്ടും.
അല്ല അഞ്ചെണ്ണം ആയാലും രണ്ടെണ്ണം ആയാലും ഇതിനിടയ്ക്ക് രണ്ടും മൂ ഒക്കെയാണ് കൊടുക്കുന്നത് കൂടുതലും.
ഓക്കെ. നമ്മൾ എത്ര പ്രായം എത്ര പ്രായത്തിലാണ് വിറ്റ് തുടങ്ങുന്നത്?
ആ വിറ്റ് തുടങ്ങുന്നത് പിന്നെ പെൺകുട്ടികളാണെങ്കിൽ ഒരു അഞ്ചാറ് മാസമൊക്കെ ഞാൻ കൊടുക്കും. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ വെറും കുഞ്ഞിനെ കൊടുക്കുന്ന കഷ്ടമല്ലേ.
Okay okay. അപ്പോൾ നമ്മൾ പാല് എത്ര നാൾ വരെ? ഈ അഞ്ച് മാസം കൊടുക്കുമോ?
ആ ഇവർ ഇപ്പോഴും പാല് കുടിക്കുന്നവരാ ഈ നിൽക്കുന്നവർ.
നിൽക്കുന്നതെല്ലാം പാല് കുടിക്കുന്നതാണോ?
ആ പാല് കുടിക്കുന്നത് തരാം. ഇതിനകത്ത് ഒരാളിനെ ഉള്ളു തള്ള ഇല്ലാതെ ഒരെണ്ണമുണ്ട്. കണ്ട് ആ നിൽക്കുന്നത് ഇവിടെ വന്നില്ല ശല്യം ചെയ്ത്.
ഇവനാ?
ആ
ആ ഇവനാള് കാണാൻ ഒരു ക്യൂട്ട് ബീറ്റിലല്ലേ?
ആ വീട്ടിലാ അത്,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതിൻ്റെ ഇവ ഇവൻ മാത്രമേ ഇപ്പോൾ തള്ളയില്ലാതെ നിൽക്കുന്നത്.
തള്ളയില്ല.
ഓക്കെ. അപ്പം ബാക്കി എന്തൊക്കെ?
അതിനെ പിന്നെ ഈ വെട്ടാനായിട്ട് കൊണ്ടുപോയേ ആളുകൾ മേടിച്ചോണ്ട് വന്നേ, അവരെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചതാ.
ആ വെട്ടാൻ കൊണ്ടുവന്ന പറയുന്ന തള്ളയെ മേടിച്ചതാണ്, ഈ കുട്ടിയെ മേടിച്ചതാണ്.
ആ അല്ല തള്ളയല്ല, ഇവനെ, ഈ കുട്ടിയെ ഇനത്തിലെ കുട്ടിയായതുകൊണ്ട് ഞാനിങ്ങനെ മേടിച്ചവരെ കയ്യിൽ നിന്ന്.
ഓ, മേടിച്ചതാണല്ലേ.
ആ
അത്യാവശ്യം ഇപ്പം എത്ര പ്രായമുണ്ട് ഇവന്?
ഇവന് ഏതാണ്ട് നാല് നാലര മാസം വരും, അത്രയേ ഉള്ളൂ.
നാലര മാസം വരും. ശരിക്കും പറഞ്ഞാൽ നല്ല ഇണക്കമാണ്. ഞാൻ അവിടെ കസേര ഇരുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്ന്
ഇണക്കം മാത്രം, ഇവൻ നല്ല ഇണക്കമാണ്. ഇവന് പെര നമ്മളെ ആഹാരങ്ങളൊക്കെ അവൻ കഴിക്കും.
കഴിക്കും.
ആ കഴിക്കുമെന്ന് പറഞ്ഞാൽ ഇവനൊരു കുഴപ്പമുണ്ടായി. ഇവനെ മേടിച്ചപ്പോൾ ഒന്നുകൂടെ ഇച്ചിരി കൊച്ചു കുട്ടിയായിരുന്നെങ്കിൽ ഇച്ചിരി ഉരുണ്ട കുട്ടിയായിരുന്നു.
ഓക്കെ.
അവൻ അന്നേരം എന്ത് ചെയ്തെന്നറിയാവോ, ഇവന് നമ്മൾ പാല് കൊടുത്ത് പാല് കുടിച്ച കുട്ടിയായതുകൊണ്ടല്ലോ ഇവിടെ വന്നപ്പോൾ പാലില്ലാതെ വന്നപ്പം ഇയാൾ ഇളക്കം തുടങ്ങി.
ഓ
അതിന് പിന്നെ മരുന്നൊക്കെ മേടിച്ച് കുടിച്ച് അങ്ങനെ ഇത്തിരി ചമ്പിപ്പോയി ഇയാൾ. എന്നാലും പൊക്കമൊക്കെ വെച്ച്.
ആ അത്യാവശ്യം നല്ല കാണാൻ ലുക്കുണ്ട് ആള്.
ആ
നല്ല ഇയർ ലെങ്ത് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ശരിക്കും ഇവന് നമ്മൾ ഇതിപ്പം ഇവനെ കൊടുക്കാൻ നിർത്തിയിരിക്കുകയാണോ നമ്മൾ ഇവിടെ
അല്ലല്ല, അവനെ കൊടുക്കാനല്ല, ഇവിടെ ഇടാനാ, ചേർപ്പാടായിട്ട് ഇടാനേ.
ഇടാ നമ്മുടെ ഇതായിട്ട് ഉദ്ദേശിക്കുന്നില്ല.
ആ ആ മുട്ടനാണ്
മുട്ടനാണല്ലേ? ശരിക്കും അവന് പേര് ഇട്ടിട്ടുണ്ടോ?
ശങ്കരൻ.
ശങ്കരൻ. എല്ലാ ആടുകൾക്കും നമ്മൾ പേരിട്ടിട്ടുണ്ടോ?
എല്ലാത്തിനും ഇല്ല, എന്നാലും കുറേ എണ്ണത്തിനൊക്കെ ഉണ്ട്.
നമ്മളുമായിട്ട് കൂടുതൽ അറ്റാച്ച് ആയിട്ടുള്ള ആടുകൾ, അടുപ്പമുള്ള ആടുകളെ മാത്രം പേര് കാര്യങ്ങളൊക്കെ ഇട്ട്.
ഇവരെല്ലാവരും ഇങ്ങനെ വന്ന് നിൽക്കും. നമ്മ ഞാൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ എല്ലാവരും വരും. ഞാൻ ഇറങ്ങിപ്പോയാൽ നില ഭയങ്കരമായിട്ട് കരയുകയും ചെയ്യും വെളിയിലോട്ട് ഇറങ്ങിയാൽ.
Okay okay. ആട് വളർത്തൽ ഇപ്പം പത്തിരുപത്തഞ്ച് വർഷത്തിന് മുകളിലായി നമ്മൾ ഈ ഒരു മേഖലയിൽ ആട് വളർത്തൽ നഷ്ടമാണോ ലാഭമാണോ? ഉള്ള കാര്യം തുറന്നു.
രണ്ടും പറയാനൊക്കത്തില്ല. നഷ്ടമാണെന്ന് പറയാനൊക്കത്തില്ല, ലാഭമാണെന്നും പറയാനൊക്കത്തില്ല. ഇന്നെങ്കിൽ നമുക്കൊരു വരുമാന മാർഗവും ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ട്.
നഷ്ടം ഒരു മീഡിയം വരും, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകുന്നു.
മീഡിയത്തിൽ കാര്യങ്ങളൊക്കെ നടന്നു പോകും, അത്രേ പറയാനൊക്കൂ അതിനകത്ത് ഒരു മണ്ണ്.
നമ്മുടെ കയ്യിൽ സ്വർണ്ണം ഇരിക്കുന്ന കണക്ക് തന്നെയാണ് ഇവർ.
ആടൊരു സ്വർണ്ണമാണ്.
ആണ്, അതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള കാര്യം. അതാണ് അത്യാവശ്യം വന്നാൽ നമുക്ക് ഇച്ചിരി കുറയുമായിരിക്കും, പത്തായിരം രൂപ കുറയുമായിരിക്കും, അല്ലെങ്കിൽ രണ്ടായിരം കുറയുമായിരിക്കും.
നമുക്കൊരു അത്യാവശ്യം വന്ന് നമുക്ക്
പക്ഷേ അന്നേരം പിടിച്ചു കൊടുത്ത് കാശ് മേടിക്കാം.
അതെ അതെ.
അന്ന് നമ്മൾ സ്വർണം കൊണ്ട് പണയം വെക്കാൻ പോകുന്നതിൻ്റെ കൂട്ട് ഇവരെ ആരെങ്കിലും വിളിച്ചാൽ അന്നേരം വന്നെടുത്തോണ്ട് പോകും.
അല്ല, സെയിൽസ് കാര്യങ്ങളൊക്കെ അപ്പം എങ്ങനെയാണ്? നമ്മളെവിടെയെങ്കിലും കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വരുമോ
ഞാൻ എങ്ങോട്ടും കൊണ്ടു കൊടുത്തിട്ടില്ല, എല്ലാവരും ഇവിടെ വരും.
എല്ലാവരും? അതായത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ വന്ന് വാങ്ങുകയാണ് ആൾക്കാർ.
എൻ്റെ കയ്യിൽ ആ ഇത്രയും വന്ന് മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകളെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, അവർ എൻ്റെ ഫോൺ നമ്പരുണ്ട്. അങ്ങ് ഇവിടെ തൊട്ട് എന്തോ അവിടെ എന്തോ സുധി പറയുന്ന അയിത്ത്, അയത്തിലെ ഒരു മുതലാളി ഇപ്പോഴും വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ, ഇത് കുറച്ച് എടുക്കട്ട്, എടുക്കാൻ അമ്മയുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് വിളിച്ച്.
ആയിരത്തിൽ കൊല്ലം ആയിരത്തിൽ
അങ്ങനെ എൻ്റെ പേര് തന്നെ സേവ് ചെയ്തിട്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ സെയിൽസിന് നമുക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ലല്ലോ,
അങ്ങനെ ഇല്ലില്ലില്ല ഇല്ല, അന്നേരം
നമ്മൾ വിളിച്ച അന്നേരം ആള് വരും.
അന്നേരം ആള് വരുമോ?
വരും.
അല്ല, അവരിങ്ങോട്ട് വിളിക്കും നമ്മളെ.
ഓക്കെ, നമുക്കിതിൻ്റെ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ഇതിൻ്റെ ഭക്ഷണ രീതി കാര്യങ്ങളൊക്കെ?
ഇത് പിന്നെ ഇത് ഞങ്ങൾ കൊടുക്കുന്ന പശുവിൻ്റെ ഇത് തന്നെ ഇതുവരെയും കൊടുത്ത ആളിനങ്ങ് എല്ലാവരും പറഞ്ഞ് കുഴപ്പം വരുമെന്ന് ഒന്നും വന്നിട്ടില്ല. കെ എസിൻ്റെ സുപ്രീം, പിന്നെ എന്തുവാ ഡയമണ്ടോ, അത് ഡയമണ്ടിൻ്റെ തവിട്, ഇതെത്രയാണ്?
ആ, ഇത് ഇത്രയാണോ ഉള്ളൂ. നമ്മൾ എത്ര നേരം കൊടുക്കാറുണ്ട് ഭക്ഷണം?
ഞാൻ രണ്ട് നേരെ വെള്ളം കൊടുക്കുന്നുള്ളൂ.
രണ്ട് നേരം.
പിന്നെ അതുകൊണ്ടല്ല അവിടെ പച്ചവെള്ളം വെച്ചിരിക്കും എപ്പോഴും. ഈ അഴിഞ്ഞ് നടക്കുന്നവർക്കൊക്കെ പച്ചവെള്ളം കുടിക്കാം.
ഓക്കെ.
പിന്നെ ഇവർക്കൊക്കെ ചിലപ്പോൾ ഞങ്ങളെടുത്ത് കുറേയൊക്കെ പച്ചവെള്ളം കൊടുക്കും ഒരു നേരം, നല്ല വെയിലുള്ള സമയത്ത്. ഏതാ നല്ലത്.
അപ്പോൾ നമ്മുടെ ഇന്ദിരാമ്മയുടെയും നമ്മുടെ സുധാകരൻ ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നവരെ.